ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ രസകരവും അതിശയിപ്പിക്കുന്നതും എന്നാൽ വോട്ടർമാരെ കബളിപ്പിക്കുന്നതുമായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ UDFന്റെയും LDFന്റെയും നേതൃത്വത്തിൽ വെച്ചിരിക്കുകയാണ്. അതിൽ അവർ അവകാശവാദം ഉന്നയിക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റിയതിന് വോട്ട് വേണം. ആരാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റിയത്? 48 വർഷം കാത്തിരുന്നിട്ട് കിട്ടാത്ത ബൈപ്പാസ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കിട്ടിയത് എങ്ങനെയാണ് കിട്ടിയത്?
നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിക്കുന്ന ആലപ്പുഴയിൽ താമര പൂക്കും താമര പൂത്തിറങ്ങും. ഇതെന്റെ വാക്കുകളല്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്രൈം ഓൺലൈനിന്റെ മാധ്യമപ്രവർത്തകർ ആലപ്പുഴയിൽ നടത്തിയ ചില സന്ദർശനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ആലപ്പുഴ നിവാസികൾ, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം ഒന്നടങ്കം പറയുന്നു, ആലപ്പുഴയിലെ തീപ്പൊരി നേതാവായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്നും ജയിച്ചു കയറും എന്ന് തന്നെയാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായം പറയുന്നത്. KR ഗൗരിയമ്മയ്ക്ക് ശേഷം ആലപ്പുഴയിൽ എത്തുന്ന തീപ്പൊരി നേതാവ് തന്നെയാണ്. തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ആദ്യ അവസാനം വരെ നിലകൊണ്ട KR Gauri അമ്മയെ പോലെ തന്നെ മറ്റൊരു പ്രസ്ഥാനത്തിലെ ജ്വാല എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനെയാണ് ആലപ്പുഴക്കാർ ഇക്കുറി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ആലപ്പുഴ നിവാസികൾക്കിടയിൽ സന്ദർശനം നടത്തിയ ക്രൈം ഓൺലൈന് മനസ്സിലായ ഒരു കാര്യം. ആലപ്പുഴ എന്നും ചുവപ്പ് കോട്ട തന്നെയായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ചുവന്ന പൂക്കൾ മാത്രം വിരിയുന്ന ആലപ്പുഴയിൽ ഇക്കുറി താമര വിരിയും എന്ന് തന്നെയാണ് ജന അഭിപ്രായങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ ഗോത എന്ന രീതിയിൽ ആലപ്പുഴ വളരെ സങ്കീർണമായ ചില സ്വഭാവങ്ങളാണ് അടുത്ത കാലത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 പാർലമെന്റ് സീറ്റുകളിൽ നിന്നും 19 സ്ഥാനാർത്ഥികളെ കോൺഗ്രസിന് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിക്കാൻ സാധിച്ചപ്പോൾ ആലപ്പുഴ മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ ഒപ്പം നിന്നത്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിരുന്ന ആരിഫ് മാത്രമാണ് ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് അന്ന് 19 കോൺഗ്രസ് MP മാർക്കൊപ്പം പാർലമെന്റിൽ ചേക്കേറിയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് ഇടതുപക്ഷത്തിന്റെ മാനം കാക്കുവാൻ വേണ്ടി കനൽ ഒരു തരിയെങ്കിലും കെടാതെ സൂക്ഷിക്കുവാൻ കഴിഞ്ഞത് ആലപ്പുഴയിൽ ആരിഫിന് മാത്രമാണ്. അന്ന് ആരിഫിന്റെ ഭൂരിപക്ഷം വെറും 10,400 വോട്ട് തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിന് ഒരുപാട് ഘടകങ്ങൾ അവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ആലപ്പുഴയിലെ പ്രബല സമുദായമായ ഈഴവ സമുദായത്തിന് ആലപ്പുഴയിൽ നിർണായകമായ ശക്തിയുണ്ട്. SNDP പ്രസ്ഥാനത്തിന് അതീവ നിർണായക ശക്തിയുള്ള ആലപ്പുഴയിൽ ആരിഫ് ജയിച്ചു വരുവാൻ കാരണം കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനെതിരെ കോൺഗ്രസ്കാർക്കിടയിൽ തന്നെയുണ്ടായിരുന്ന ചില അസ്വാരസ്യങ്ങളാണ്. വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായ രീതിയിൽ തന്നെ ആരിഫിന് പിന്തുണ കൊടുക്കുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്ന് ആരിഫിന് ആലപ്പുഴയിൽ നിന്നും ജയിച്ചു കയറാൻ സാധിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ കേരളം ഇത് സാക്ഷ്യം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ 2019 നിന്നും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുന്ന സമയത്ത് ആലപ്പുഴയിൽ രാഷ്ട്രീയ ഗതിവിഗതികൾ മാറി മറിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയുടെ മണ്ണിൽ ചുവപ്പ് മാത്രം വിരിയുന്ന ഒരു പ്രതിഭാസം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആലപ്പുഴയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള AICCയുടെ വക്താവായ KC വേണുഗോപാലാണ് ഇക്കുറി പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. KC Venugopal ഇതിനു മുമ്പും ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് പലവട്ടം MP ആയിരുന്നിട്ടുണ്ട്, മന്ത്രിയായിരുന്നിട്ടുണ്ട്. എന്നാൽ KC വേണുഗോപാലിനോട് ഇപ്പോൾ ആലപ്പുഴ നിവാസികൾക്ക് പലതരത്തിലുള്ള അതൃപ്തികൾ ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പാർലമെന്റിൽ ആലപ്പുഴയുടെ ശബ്ദം വേണ്ടത്ര രീതിയിൽ കേൾപ്പിക്കുവാൻ വേണുഗോപാലിന്റെ പഴയ കാലത്തിനായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ആലപ്പുഴ നിവാസികൾ ഉറച്ചു വിശ്വസിക്കുന്നത്. മാത്രമല്ല, ആലപ്പുഴയിലെ തോട്ടപ്പള്ളി ഭാഗത്തുള്ള തീരപ്രദേശത്തെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വേണുഗോപാലിന്റെ പേരുകൾ പരാമർശിക്കപ്പെട്ടതോടുകൂടി ഈ ഇടപാടിൽ വേണുഗോപാൽ അനധികൃതമായി കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുണ്ടാക്കി എന്നുള്ള ആരോപണങ്ങളെല്ലാം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആലപ്പുഴക്കാർക്ക് വേണുഗോപാലിനോട് തെല്ലും മമതയില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, വേണുഗോപാലിനെ ഇനി ഒരിക്കൽ കൂടി ആലപ്പുഴയിൽ മത്സരിക്കുവാൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് വേണുഗോപാലിന്റെ രാഷ്ട്രീയ പരാജയത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുക എന്ന് നേരത്തെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ വേണുഗോപാലിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട പ്രേക്ഷകരാരും തന്നെ അന്നത്തെ വെള്ളാപ്പള്ളി നടേശന്റെ പത്രപ്രസ്താവനകൾ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൽഹിയിൽ ചില കൂടിക്കാഴ്ചകൾ നടത്തുകയുണ്ടായി. വെള്ളാപ്പള്ളി നടേശന്റെ മകനായ BDJSന്റെ അമരക്കാരനായ തുഷാർ വെള്ളാപ്പള്ളിയുടെ മകളുടെ കല്യാണത്തിന്റെ റിസപ്ഷൻ ചടങ്ങിലാണ് നരേന്ദ്രമോദിയും വെള്ളാപ്പള്ളി നടേശനും ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയവും ചർച്ചയായി. ആലപ്പുഴയിൽ നിന്നും മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായ പിന്തുണ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്നും ഉറപ്പുവരുത്തിയിട്ടാണ് പ്രധാനമന്ത്രി അന്ന് മടങ്ങിയത് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി BDJSന്റെ അമരക്കാരനായി നിൽക്കുന്നു. BDJS കേരളത്തിലെ 4 ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇക്കുറി ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്ന ശോഭാ സുരേന്ദ്രൻ വെള്ളാപ്പള്ളിയുമായി സമുദായ അംഗം തന്നെയാണ്. വെള്ളാപ്പള്ളിയുമായി വളരെ നല്ല രീതിയിൽ സൗഹൃദ ബന്ധം പുലർത്തുന്ന ആൾ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ആദ്യം ചെന്നത് വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുന്ന അവസരത്തിൽ തന്നെ ആദ്യം ചെന്ന് കണ്ടത് വെള്ളാപ്പള്ളി നടേശനെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിക്കുകയായിരുന്നു. 2019 ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഡോക്ടർ K രാധാകൃഷ്ണനായിരുന്നു. അന്ന് അദ്ദേഹത്തിന് 2 ലക്ഷത്തിൽ ചില്ലാനും വോട്ടുകളാണ് ആലപ്പുഴയിൽ നിന്നും നേടാൻ സാധിച്ചത്. അതായത് ചുവപ്പിന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആലപ്പുഴയിൽ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് 2 ലക്ഷം വോട്ടുകൾ നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ 2019 ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത് ആറ്റിങ്ങൽ മണ്ഡലത്തിലായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 2.5 ലക്ഷത്തിലധികം വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രന് നേടാൻ കഴിഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കുന്നുവോ അവിടെയെല്ലാം BJPയുടെ നില സുഭദ്രമാക്കുന്ന തരത്തിലുള്ള ഒരു വോട്ട് ശതമാനം ഉയർത്തുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ എന്ന തീപ്പൊരി നേതാവിനായിട്ടുണ്ട് എന്ന് എടുത്തു പറയുമ്പോൾ ഇക്കുറി ആലപ്പുഴയിലെ ഗതിവിധികൾ മാറിമറിയുന്ന സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ സിറ്റിംഗ് MP കൂടിയായ ആരിഫിനും കോൺഗ്രസിന്റെ AICCയുടെ വക്താവായി മത്സരിക്കുന്ന വേണുഗോപാലിനും ചില്ലറയൊന്നുമല്ല തലവേദന ഉണ്ടാക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് അരൂർ, ചേർത്തല, കരുനാഗപ്പള്ളി, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേർന്നതാണ്. അടുത്ത കാലത്താണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ആലപ്പുഴയോട് കൂടി ചേർന്നത്. അതായത് 2009 കരുനാഗപ്പള്ളി ആലപ്പുഴയുടെ ഭാഗമായി ചേരുന്നത്. ഈ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇക്കുറി ശോഭാ സുരേന്ദ്രൻ തന്നെ പാർലമെന്റിലേക്ക് വിജയിച്ചെത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്ന സമയം വരെ BJPയുടെ A class മണ്ഡലമായിരുന്നില്ല ആലപ്പുഴ. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരവും തൃശൂരും പോലെ തന്നെ BJPയുടെ A class മണ്ഡലമായി ആലപ്പുഴ ഉയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും BJP സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തനിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. താൻ ആലപ്പുഴയിലെ MP ആയി വരികയാണെങ്കിൽ തീർച്ചയായും ആലപ്പുഴയിലെ MP മന്ദിരം ഇവിടുത്തെ അമ്മമാരുടെയും സ്ത്രീജനങ്ങളുടെയും പെൺകുട്ടികളുടെയും വീട് തന്നെയായിരിക്കും. അവർക്ക് വേണ്ടി, അതായത് തീർച്ചയായും സ്ത്രീകൾക്ക് വേണ്ടി തന്നെയായിരിക്കും കൂടുതൽ സമയം താൻ പ്രവർത്തിക്കുക എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ആലപ്പുഴയിൽ നാളിതുവരെ ഇടതു വലത് മുന്നണികൾ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നിട്ടില്ല എന്നും ഏതെങ്കിലും തരത്തിൽ ആലപ്പുഴയിൽ എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ നേട്ടങ്ങൾ മാത്രമാണെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഓരോരോ സമ്മതിദായകരെ കാണുമ്പോഴും കൃത്യമായ രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. ഓരോ പ്രചരണ യോഗത്തിലും BJPയുടെ ഭരണപരിഷ്കാരങ്ങളും നേട്ടങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ വോട്ട് ചോദിക്കുന്നത്. വികസനത്തിന് വേണ്ടിയാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നരേന്ദ്രമോദിയുടെ സർക്കാർ ചെയ്ത വികസനങ്ങൾ മാത്രമാണ് ഇന്ന് ആലപ്പുഴയിൽ ഉള്ളത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ നിവാസികളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ രസകരവും അതിശയിപ്പിക്കുന്നതും എന്നാൽ വോട്ടർമാരെ കബളിപ്പിക്കുന്നതുമായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ UDFന്റെയും LDFന്റെയും നേതൃത്വത്തിൽ വെച്ചിരിക്കുകയാണ്. അതിൽ അവർ അവകാശവാദം ഉന്നയിക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റിയതിന് വോട്ട് വേണം.
ആരാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റിയത്? എന്റെ നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇന്നത്തെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ JP Naddaji ആരോഗ്യവകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്താണ് ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റി തന്നത്. 2, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നതിന് രണ്ട് മുന്നണികളും അവകാശവാദം ഉന്നയിക്കുകയാണ്. അത് നൽകിയതാരാണ്? ആരോഗ്യവകുപ്പ് മന്ത്രിയായി കേന്ദ്രത്തിൽ ശ്രീമാൻ JP Naddaji, ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അന്ന് മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പൊ അതിന്റെ പേരിലാണ് വോട്ട് ചോദിക്കുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന എനിക്കല്ലേ ആ വോട്ടിന് അർഹതയുള്ളത്? കാരണം ഇത്ര കാലവും ആലപ്പുഴക്കാർ കാത്തിരുന്ന് കിട്ടാത്തത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ചെയ്തു തന്നിരിക്കുകയല്ലേ. മറ്റൊരു അവകാശവാദം ഇവരുന്നയിക്കുന്നത് റെയിൽവേയുടെ നവീകരണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ഞാൻ നൽകി എന്ന് LDFന്റെ സ്ഥാനാർത്ഥിയും അല്ല ഞാനാണ് നൽകിയത് എന്ന് UDFന്റെ സ്ഥാനാർത്ഥിയും അവകാശവാദം ഉന്നയിക്കുന്നു. 48 വർഷം കാത്തിരുന്നിട്ട് കിട്ടാത്ത ബൈപ്പാസ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കിട്ടിയത് എങ്ങനെയാണ് കിട്ടിയത്? നമുക്ക് 48 വർഷം കാത്തിരുന്നിട്ട് കിട്ടാത്ത ബൈപ്പാസ് അത് പൂർത്തീകരിച്ച് നൽകിയത് എന്റെ നേതാവ് ശ്രീമാൻ നിതിൻ ഗഡ്കരി ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പൊ അതിന്റെ പേരിലാണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നതെങ്കിൽ, റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നതെങ്കിൽ, ഈ കോടികളെല്ലാം രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ ഈ നാടിനു വേണ്ടി നൽകിയത് നരേന്ദ്രമോദി ഗവൺമെന്റാണ്. അപ്പൊ തീർച്ചയായിട്ടും താമര ചിഹ്നത്തിൽ ഞങ്ങളല്ലേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങളോട് ഇതിനു വേണ്ടിയിട്ട് വോട്ട് ചോദിക്കേണ്ടത്? ഞങ്ങൾക്കല്ലേ ഇതിനുള്ള അർഹതയുള്ളത്?